Hello friends, welcome back to my YouTube channel Nila SN Creations. ഈ വർഷത്തെ നമ്മുടെ റംബുട്ടാൻ എല്ലാം ഏകദേശം പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് അതെല്ലാം കൂടി ഒന്ന് പറിച്ചെടുത്താലോ? നിളമോളാണെ റംബുട്ടാൻ വേണമെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളവാ. അപ്പൊ രാവിലെ തന്നെ നമ്മൾ കരുതി അത് കുറച്ച് പറിക്കാന്ന്. എല്ലാം ഒന്നും പഴുത്തിട്ടില്ല, കുറെയൊക്കെ പഴുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നേരം വെളുക്കുമ്പോൾ തന്നെ മുറ്റത്ത് നോക്കിയാൽ മൊത്തം വവ്വാലും കിളികളും എല്ലാം തിന്നതിന്റെ ബാക്കി തോടുകളും കുരുകളും. ഇങ്ങനെ പോയാൽ ഇതിന്റെ ആത്മാവ് പോലും നമുക്ക് കാണാൻ കിട്ടില്ല. ശരിക്കും നിപ്പുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, കുറച്ചേ പഴുത്തിട്ടുള്ളൂ. കുറച്ചൊക്കെ ഇനിയും പഴുക്കാനുണ്ട്. നമുക്ക് എന്തായാലും പഴുത്ത കുറെ പറിക്കാം, വീട്ടിൽ കുറച്ച് കൊടുക്കുകയും ചെയ്യാം. രാവിലെ ഏട്ടൻ തുടങ്ങിയിട്ടുണ്ട് റംബുട്ടാൻ പറിക്കാനായി. ഞങ്ങളുടെ കല്യാണ സമയമായപ്പോ ഇത് വെട്ടിക്കളഞ്ഞതാ. പിന്നീട് കിളിച്ചു വന്ന 3 കൊമ്പുണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് പിടിച്ചതാ. രണ്ടെണ്ണം ഞങ്ങൾ വെട്ടി. പിന്നെ നിന്ന് ഒരെണ്ണത്തിലാണ് ഇത്രയും പിടിച്ചു നിൽക്കുന്നത്. അന്ന് വെട്ടാതിരുന്നായിരുന്നെങ്കിൽ ഇതിലും തോനെയും കണ്ടേനായിരുന്നു. എന്തായാലും നമ്മൾ കുറെയൊക്കെ പഴുത്തത് നോക്കി പറിച്ചെടുത്തിട്ടുണ്ട്. നിലത്ത് നിന്ന് പറിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു. പിന്നെ ഏട്ടൻ പെരയുടെ പൊക്കത്ത് കയറി. അവിടെ നിന്ന് പറിച്ചാൽ നല്ല പഴുത്തതൊക്കെ കിട്ടും. എല്ലാം മുകളിലാ. കുറെയൊക്കെ വവ്വാലും അണ്ണാനും കഴിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് നല്ലത് പഴുത്തത് നോക്കി പറിച്ചെടുക്കാം. ബാക്കി അവിടെ നിന്ന് നന്നായി പഴുക്കട്ടെ. നമ്മളിപ്പോ ഈ പറിക്കുന്നത് എന്റെ വീട്ടിൽ കൊണ്ടുപോകാനാണ് കേട്ടോ. എന്റെ വീടങ്ങ് കൊല്ലത്താ, അവിടെ കൊണ്ടുപോകണം. എനിക്ക് 2 ചേച്ചിമാരാണ്. അവരുടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് റംബുട്ടാൻ. അപ്പൊ കുറച്ച് അവർക്ക് കൊണ്ടു കൊടുക്കാം. നമ്മുടെ അവിടെ ഒന്നും ഇതില്ല, നമ്മുടെ വയലേരിയ, അതുകൊണ്ട് അവിടെ റംബുട്ടാനില്ല. നമുക്ക് ഇവിടുന്ന് കുറച്ചങ്ങ് കൊണ്ടു കൊടുക്കാം. എല്ലാം കൂടി ഇവിടെ നിന്നാ നിള തിന്ന് പനി വല്ലതും ആക്കുമെന്നൊരു പേടിയുമുണ്ട്. എന്തായാലും കുറച്ച് അവർക്ക് ഇരിക്കട്ടെ. റംബുട്ടാൻ പറിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരാള് തീറ്റിയും തുടങ്ങിയിട്ടുണ്ട്. ദേ ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ട് വരുന്ന വരക്കവാ. റംബുട്ടാൻ അരിഞ്ഞ് കിണ്ണിയിലാക്കി കൊടുത്തു. അത് തിന്നു കഴിഞ്ഞ് വന്നത്. നമ്മുടെ വീടിന്റെ പുറകിൽ ഒരു പുളിമരമുണ്ട്. അത് നിറയെ പുളിയും പിടിച്ചിട്ടുണ്ട് ഈ കൊല്ലം. എന്തായാലും കേറിയതല്ലേ, അപ്പം പിന്നെ അതും പറിക്കാന്ന് കരുതി. ഒരു വെടിക്ക് 2 പക്ഷി, അങ്ങനെ പറയാം. നമ്മുടെ വീടിന്റെ പുറകുവശമാണിത്. ഇവിടെയാണ് പുളിമരം നിൽക്കുന്നത്. തൊട്ടു പുറകിൽ ഒരു ചെറിയ കൈത്തോടുണ്ട്. നീരൂറ്റൊന്നുമില്ല. മുകളിൽ നിന്നും വരുന്ന വെള്ളമൊക്കെ ഒഴുകി പോകുന്ന ഒരു ചെറിയ തോടാണ്. വീഴുന്ന പുളി മൊത്തം ആ തോട്ടിൽ വീഴത്തതേ ഉള്ളൂ, നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് എന്തായാലും ഇന്ന് കയറിയതല്ലേ, മൊത്തത്തിൽ പറിച്ചേക്കാന്ന് കരുതി അടപടലം ഇങ്ങ് എടുക്കുവായല്ല. എന്തായാലും ഏട്ടൻ പണി തുടങ്ങിയിട്ടുണ്ട്. പുളിയെല്ലാം പറിച്ചു തീർന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം അപ്പുറത്തേക്ക് കൊണ്ടുപോകാം. റംബുട്ടാൻ ദേ ഇനിയും നിൽക്കുക. നമ്മൾ നന്നായി പഴുത്തത് മാത്രമേ പറിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് അതെല്ലാം പാക്ക് ചെയ്ത് നമ്മൾ ഇന്ന് തന്നെ കൊല്ലത്തേക്ക് പോവുകയാണ്.
കുറേ സമയത്തെ ജോലികൾക്ക് ശേഷം നമ്മളിത് റംബുട്ടാനെല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പോവുകയാണ്. നമ്മൾ പുളിയെല്ലാം ഫ്രിഡ്ജിൽ തന്നെ വെച്ചേക്കുന്നത്. റംബുട്ടാൻ നമ്മൾ ഇന്ന് തന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടു കൊടുക്കാൻ പോകും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you, bye bye.